ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ബീഫ് കറിയാണ്. അതിനുവേണ്ടി ഒരു 1.5 കിലോ ബീഫ് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനാവശ്യമായ 3 സബോള അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനാവശ്യമായ കൊച്ചുള്ളി 10-20 എണ്ണം, ടൊമാറ്റോ 2 എണ്ണം, 2-3 പച്ചമുളക്, കറി ലീവ്സ് സ്വല്പം, ഇത്രയും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. കുക്കർ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ആദ്യമേ അതിലോട്ട് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലോട്ട് ഏലക്ക ആഡ് ചെയ്യുകയാണ്, ഗ്രാമ്പു, അതിലോട്ട് നമ്മൾ ഓണിയനും കൂടെ ആഡ് ചെയ്യുകയാണ്. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നതിൽ ഹാഫ് ഓണിയനാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അതിലോട്ട് കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്യാം, കറി ലീഫും ആഡ് ചെയ്യുകയാണ്. അതിലോട്ട് സ്വല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അത് പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാവശ്യമായ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ 2 ടീസ്പൂണാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. നന്നായി അതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1 സ്പൂൺ മുളക് പൊടിയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ മസാലകളെല്ലാം ചെറുതായി മൂത്ത് വന്നിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫിനെ ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല, കാരണം ബീഫിൽ നിന്ന് പിന്നെ വെള്ളം ഇറങ്ങുന്നതാണ്. നമ്മൾ കുക്കർ അടച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ ഫുൾ ഫ്ലെയിമിൽ വെക്കുകയാണ്. ഒരു 6 വിസിലടിക്കണം. അടിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ലായിരുന്നു. ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് അതിൽ കാണുന്നത്. വേറൊരു പാൻ എടുത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ചെറിയ ബ്രൗൺ കളറായി വന്നിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സബോളയിൽ നിന്ന് കുറച്ച് ബാക്കി വെച്ചിരുന്നു, അതിനെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഒരു 3-4 വറ്റൽമുളകും ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നേരത്തെ നമ്മൾ കുക്കറി വേവിക്കാൻ വേണ്ടി സ്വല്പം മസാലകളെ ആഡ് ചെയ്തുള്ളായിരുന്നു. ബാക്കിയുള്ള മസാലകൾ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ ഗരം മസാല. നമ്മുടെ ഓണിയെല്ലാം അത്യാവശ്യം മൂത്ത് വന്നിരിക്കുകയാണ്. അതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഒരു കിള്ള് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാലകളെല്ലാം മൂത്ത് വന്നിരിക്കുകയാണ്. അതിലോട്ട് റെഡിയായിരിക്കുന്ന ബീഫിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത ബീഫും മസാലകളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഉപ്പെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുക, എല്ലാം നമ്മുടെ പാകത്തിനാണ്. ഇനി ഒരു 5-6 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ബീഫെല്ലാം നന്നായി വെന്ത് എല്ലാം പരുവത്തിനെല്ലാം സെറ്റായിരിക്കുകയാണ്. ഇനി അതിലോട്ട് കറി ലീഫ് ഇട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ ബീഫ് കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കായി ബെൽ ബട്ടൺ അമർത്തുക.